എ- എനിക്ക് തോന്നുന്നു, എനിക്ക് എൻ്റെ അടുത്ത് ഇപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, Namitha എന്താ ചെയ്യുന്നത്, വെളുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന്.
ആ ചെയ്യുന്നേ.
സത്യം പറഞ്ഞാൽ ഈ കളർ ഒരു വലിയ സംഭവമൊന്നുമല്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്.
ആ അല്ല അല്ല. യെസ്.
ഇപ്പൊ നേരിട്ട് കാണുമ്പോൾ പറയും ഞാൻ അങ്ങനെ വലിയ ഫെയർ ഒന്നുമല്ല, എനിക്ക് പാർവതിയുടെ കളറൊന്നുമില്ല.
ശരി പോ.
സത്യമായിട്ട് എന്നാ ഞാൻ ഫെയർ ഒന്നുമല്ല, ഞാൻ മോഡറേറ്റ്. എനിക്ക് ആ മോഡറേറ്റ് ടോൺ ഭയങ്കര ഇഷ്ടമാണ്, ഒരു നോർമൽ ടോൺ മാത്രമാണ്.
ഇഷ്ടാണ്. ആ
അപ്പൊ കുറെ പേര് വിചാരിച്ചിട്ടുണ്ട് ഞാൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ആ അതെ.
കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഗ്രൗണ്ടിൽ കളിച്ചും അങ്ങനെ ഇങ്ങനെ നമ്മൾ ഓൾറെഡി ടാൻ ആവും.
ആ അതെ. ഉം.
ഞാനൊന്നും എൻ്റെ ജീവിതത്തിൽ ആ സമയത്ത് സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല.
പിന്നെ സൺസ്ക്രീൻ ഉപയോഗിച്ചു എപ്പോഴാണെന്നറിയോ, പണ്ട് ഈ കളറുള്ള സൺസ്ക്രീൻ ഉണ്ടായിരുന്നില്ലേ, ടിന്റഡ്, ഓർമ്മയുണ്ടോ?
ആ തി- അത് കാണുമ്പോ ഒരു രസം.
ആ ടിന്റഡ് സൺസ്ക്രീൻ.
ആ ആ
അപ്പൊ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ ലിപ് ബാമോ കളറോ ഒന്നും ഇട്ടൂടല്ലോ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
ആ, അതെ അതെ. ആ ആ
അപ്പൊ ഇച്ചിരി ഫൗണ്ടേഷൻ ഒക്കെ ഇട്ട ലുക്ക് വരാൻ വേണ്ടിട്ട് ഈ സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ട് പോവായിരുന്നു.
അത് തേച്ച് ആ സൺസ്ക്രീൻ ഇടുന്ന
അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പണ്ട് സൺസ്ക്രീൻ ഇട്ടത്. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇത് ഇത് നോർമൽ ആയിരുന്നു പണ്ട് കുഞ്ഞിലെ തൊട്ടേ.
പുള്ളിപ്പുലി ആട്ടിൻകുട്ടിയായിരുന്നു. അപ്പൊ അതിലൊരു സ്റ്റോറി നമ്മളിപ്പോ കേട്ടു. അപ്പൊ അതിൽ ഞാൻ കേട്ടായിരുന്നു മോഹിനിയാട്ടം പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം എടുത്തായിരുന്നു അല്ലേ?
ഉം. ഉം. മോഹിനിയാട്ടത്തിന് മോഹിനിയാട്ടം പഠിക്കാൻ ഡാൻസ് പഠിക്കാൻ. അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാൻസ് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഡാൻസ് അപ്പൊ ഞാൻ ക്ലാസിക്കലി ഒരുപാട് ട്ര- ഈ പ- കുഞ്ഞിലെ ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ കൊണ്ട് ഡാൻസ് പഠിക്കാനാക്കുമല്ല.
ആ ആ
അപ്പൊ ആ ഒരു ഇതല്ലാതെ ബേസ് അല്ലാതെ ബാക്കി ഒരു എനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ ആയിരുന്നു. പക്ഷെ ക്ഷമ എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട്.
ആ ഇല്ല. ആ ആ ഡാൻസറാ.
ഡാൻസറാണോ പാർവതി? അതിന് നല്ല ക്ഷമ വേണ്ടേ? ഈ തട്ടടവ് നാട്ടടവൊക്കെ പറ പഠിച്ചെടുക്കുക നല്ലോണം വേണ്ടേ?
വേണം. യെസ്, നല്ലോണം വേണം. ആ പിന്നില്ലേ,
കയ്യും കാലൊക്കെ വേനെടുക്കൂലേ? അപ്പൊ
നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് പോവാണെങ്കിൽ പ്രശ്നമില്ല. അപ്പൊ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ ചെന്നാലും ഭയങ്കര വേദനയായിരിക്കും.
പ്രശ്നമില്ല. ആ ഞാൻ ഗ്യാപ്പേ എടുക്കാറുള്ളൂ.
ആ
അപ്പൊ അപ്പൊ എല്ലാരും പഠിച്ച് നല്ല നല്ല ലാവുമ്പോ ഞാൻ അവിടെ തന്നെ നിന്ന് മറ്റേ താത്തേ താത്തേ.
ഞാൻ
അപ്പൊ ഞാൻ നിർത്തി.
താത്തേ എന്നിട്ട് വീണ്ടും നമ്മൾ ഇത് തന്നെ നമ്മൾ കളിക്കേണ്ടി വരും, അതാണ് പ്രശ്നം.
ആ ഇത് തന്നെ അപ്പൊ എനിക്ക് തോന്നി ഇതെന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇൻട്രസ്റ്റ് മാറിക്കൊണ്ടേയിരിക്കും.
ഉം.
ആ അപ്പൊ അങ്ങനെ ഡാൻസ് ഒക്കെ പഠിച്ചു. അപ്പൊ ശരണ്യ ചേച്ചി ആക്ട്രസ് ശരണ്യ ചേച്ചിയുടെ അവർക്ക് ഡാൻസ് സ്കൂൾ ഉണ്ട് ആലപ്പുഴ, അവിടെ പോയി ഡാൻസ് ഒക്കെ പഠിച്ചു, ഡാൻസ് കളിച്ചു.
ഉം, ഉം. ഉം, ഉം. ഉം. എല്ലാം ചെയ്തു. ഓക്കെ. അതിൽ ശരിക്കും ഫുൾ ചുറ്റും വെള്ളമായിട്ടല്ലേ നടുക്ക് വീട് വന്നത്?
കുഴപ്പമില്ലായിരുന്നു തോന്നുന്നു. വെള്ളം, അതെ അതെ.
അപ്പൊ ശരിക്കും റിസ്ക് ആയിരുന്നു അവിടെ ഷൂട്ട് ചെയ്യാനൊക്കെ.
ഞങ്ങള് ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു അവിടെ ഫ്ലഡ്. എത്രയോ വർഷത്തിന് ശേഷം Kainakary Alappuzha area complete flood വന്നിട്ടുണ്ടായിരുന്നു, വെള്ളപ്പൊക്കം.
ഉം. ഓക്കെ.
അപ്പൊ നമ്മൾ വെള്ളപ്പൊക്കമുള്ള സമയത്ത് ഈ വീടിനകം മൊത്തം വെള്ളപ്പൊക്കമാണ്. അപ്പൊ എല്ലാവരുടെയും കാലിലും മറ്റേ പുഴുക്കടി അങ്ങനത്തെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ
ആ വെള്ളപ്പൊക്കത്തിൽ തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത് ചെയ്യാനായിട്ട്.
ഓക്കെ ഓക്കെ. അടുത്തത് വിക്രമാദിത്യൻ.
വിക്രമാദിത്യൻ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത ഒരു സിനിമയാണ്. കാരണം ദു
യെസ്, എനിക്കിപ്പോ റീസെന്റ് ലെന ചേച്ചിയായിട്ട് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ ചേച്ചി പറഞ്ഞു ഞാൻ ചെയ്ത അമ്മ ക്യാരക്ടേഴ്സിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു അമ്മ ക്യാരക്ടറാണ് അതെന്ന് പറഞ്ഞു.
ക്യാരക്ടേഴ്സിൽ നല്ല സിനിമയായിരുന്നില്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ള സിനിമയാണ്. അപ്പൊ ചെയ്യുമ്പോൾ തന്നെ ലാലു അങ്കിൾ അതിന് മുന്നത്തെ ആ പുള്ളിപ്പുലികൾ കഴിഞ്ഞ് വേറൊരു സിനിമ ചെയ്തിട്ടായിരുന്നു. അപ്പൊ എനിക്ക് മാർച്ചിലോ അങ്ങനെ എന്തോ ആയിരുന്നു സിനിമയുടെ ഷൂട്ട് പറഞ്ഞിരുന്നത്. അപ്പൊ എനിക്ക് ഫൈനൽ എക്സാമിന്റെ സമയം എന്തായിരുന്നു.
ഉം.
അപ്പോൾ ലാലു അങ്കിൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഫൈനൽ എക്സാം ആണെങ്കിൽ നീ കളയണ്ട, എക്സാം ചെയ്തോ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അടുത്ത പടം നോക്കാന്നുണ്ട്.
ഉം.
എൻ്റെ അടുത്ത് കഥ പറഞ്ഞു.
നോക്കാം.
എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഫൈനൽ എക്സാം ആണ് എന്ന് പറഞ്ഞു. അപ്പോഴാ പറഞ്ഞേ എനിക്ക് കുഴപ്പമില്ല, എക്സാം ചെയ്യും, എക്സാം അല്ലേ ഇമ്പോർട്ടൻ്റ്, അത് നടക്കട്ടെ എന്ന്.
ഉം. ഉം.
അത് ഇല്ല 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 ഇല്ല. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഈശ്വരാ ഒരു പത്ത് ദിവസം മാറിപ്പോണേ സിനിമ, ഒരു പത്ത് ദിവസം മാറിപ്പോണേ.
അങ്ങനെ മാറിയോ പത്ത് ദിവസം?
മാറി, ഒരു മാസം എന്തോ മാറി.
അത് പറഞ്ഞോ പോയിട്ട്?
ആരടുത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള മറ്റേ അവിടെ ഇതൊന്നും ആരടുത്തും പറയാറില്ല
മാറിയത് എന്റെ പ്രാർത്ഥന കൊണ്ട്. അതൊരു ഭാഗ്യല്ലേ. അയ്യോ, അത് ചെയ്തില്ലായിരുന്നെങ്കി ഭയങ്കര മിസ്സിങ് ആയി പോയേനെ.
അല്ലേ?
യെസ്, ഭയങ്കര റിഗ്രറ്റ് അടിച്ചേനെ.
എന്റെ പ്രാർത്ഥനയുടെ ബലം, അവരിത് കേക്കണ്ട, എന്റെ പ്രാർത്ഥനയുടെ ബലമാണ്. ഇങ്ങനെ ശരി ഒരു പത്ത് ദിവസം മാറിപ്പോളെ, രാവിലെ എഴുന്നേക്കുമ്പോ ബുക്ക് തുറക്കുമ്പോ ഈശ്വരാ സിനിമ ഒരു പത്ത് ദിവസം മാറിപ്പോളെ.
പത്ത് പറയാ. യെസ്, ആ പ്രാർത്ഥന ആരും കുറ്റം പറയില്ല. Because അത്ര നല്ല ക്യാരക്ടർ ആയിരുന്നു അതിലേക്ക് കിട്ടിയത്.
നല്ലായിരുന്നു. ഉം.
പിന്നെ നമ്മുടെ ഉണ്ണിച്ചേട്ടനും ദുൽഖറും എല്ലാം കൂടെ വരുമ്പോ ഭയങ്കര രസം.
ദുൽഖറും എല്ലാരും രസം.
അതില് കൊങ്ങിണി ലാംഗ്വേജ് ഉണ്ടായിരുന്നു അല്ലേ പഠിക്കാൻ?
കൊങ്ങിണി ലൈൻസ് ആയിട്ട് വലുതായിട്ടുണ്ടായിരുന്നല്ലേ, പക്ഷെ പാട്ടിന്റെ ഇടയ്ക്കൊക്കെ അങ്ങനെ കൊങ്ങിണി. അപ്പൊ അവരുടെ ഡ്രസ്സിങ്ങും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ അവർ ആ ക്യാരക്ടർ സ്കെച്ച് ചെയ്യുന്ന സമയത്ത് സമീർ ചേച്ചി അങ്ങനെയാ ചെയ്തത്.
ഉം. ഉം, ഉം.
മൂക്കൂത്തി ഞാൻ ആ സിനിമയ്ക്ക് മൂക്കൂത്തി ഒരു കഥയായിരുന്നു.
ഓ.
കാരണം എനിക്ക് മൂക്കൂത്തുന്ന ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ചേരുവോ ചേരില്ലെന്നൊന്നും അറിയില്ല.
ആ. ആ.
അങ്ങനെ ലാലുങ്ങൾ പറഞ്ഞ മൂക്കൂത്ത.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു പൊട്ട് വെച്ചാ പോരെ, മറ്റേ നമ്മള് പണ്ട് സ്റ്റോണിന്റെ പൊട്ടൊക്കെ വയ്ക്കൂലേ, അപ്പൊ അല്ല മൂക്കൂത്തണോന്ന് പറഞ്ഞു.
അതെ. ഉഡായി, അതെ. ആ. പറഞ്ഞു.
അങ്ങനെ ഞാൻ ചെന്ന് കുത്തി. കുത്തി കഴിഞ്ഞിട്ടൊരു അവരൊരു വലിയ സ്റ്റോണാണ് ഈ കുത്തുന്ന സമയത്ത്, ഗൺ ചെയ്യുന്ന സമയത്ത് ഒരു വലിയ കല്ലാണ് ഇടുന്നത്, വലിയ കല്ല, മറ്റേ അമ്മച്ചിമാരിടുന്ന പോലത്തെ കല്ലാണ് ഇട്ടേക്കുന്നത്.
ഉം. വലുത്. ആ.
അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പം പുള്ളി എന്തോന്നിത്, അപ്പൊ ഞാൻ പറഞ്ഞു മൂക്കുത്തി. അവ പറഞ്ഞ മാറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ലാലു മാറ്റാൻ പറ്റില്ല, ഇത് ഗണ്ണടിച്ചേക്കുന്നതാ.
ആ.
ആ പറഞ്ഞു ഇല്ല ഇല്ല ഷോർട്ടിന് ഇത് പറ്റില്ല, ഇത് ഇതൊരുമാതിരി പഴയ മറ്റേ ഓൾഡ് അമ്മൂമ്മ ലുക്ക്, മാറ്റാൻ പറഞ്ഞു.
മാറ്റാ.
അങ്ങനെ ഇത് വലിച്ചെടുത്ത് ഇവര് പതിനഞ്ച് ദിവസം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാറ്റാൻ പാടുള്ളൂ എന്നുണ്ട്.
ആ, മാറ്റാൻ പാടുള്ളൂ.
ഞാൻ വലിച്ചെടുത്തു, അതങ്ങോട്ട് ബ്ലീഡ് ചെയ്യാൻ തുടങ്ങി, കംപ്ലീറ്റ് ബ്ലീഡ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് സമീർ ശേഷി ഒരു കുഞ്ഞ് ഡയമണ്ടിന്റെ സ്റ്റഡ് മൂക്കി ഇട്ട് തന്നു.
ഉം.
മൂക്കി ഇട്ട് തന്ന് അപ്പൊ ആണി ഇടാൻ പറ്റുന്നില്ല, കാരണം മൂക്കിനകം ഇത്രയുണ്ട് അത്രയുണ്ട്, ഫുൾ മറ്റേ ചോരയായിട്ടിരിക്കുവാണ്.
ആ. ആ, ആ.
അപ്പൊ ഞാൻ ആണി ഇടാതെ കിടന്നുറങ്ങി.
ഉം.
അടുത്ത ദിവസമായപ്പോ ഇത് ഇളകിപ്പോയി.
ഉം.
ഇളകിപ്പോയപ്പോ ഈ നോസിന്റെ ഇത് അടഞ്ഞുപോയി, ഉടനെ തന്നെ അടഞ്ഞുപോയി.
അടഞ്ഞു. ആ. യെസ്.
എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ചെന്ന് മറ്റേ നോർമൽ കുത്തുന്ന ആളുകളുണ്ടല്ലോ, തട്ടാന്മാര്, അവിടെ പോയിട്ട് മറ്റേ സാധനം വെച്ചിട്ട് ഈ വൂണ്ടില് വീണ്ടും കുത്തി.
തട്ടാമാര്. ആ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വേദന അനുഭവിച്ചിട്ടില്ല.
എന്നിട്ട് അത് അതോടുകൂടി കളഞ്ഞു അല്ലേ?
അത് കഴിഞ്ഞ് ഞാൻ ചന്ദ്രേട്ടനെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അങ്ങനെ രണ്ട് മൂന്ന് പടം കഴിഞ്ഞപ്പോ എനിക്ക് എന്നെ തന്നെ കണ്ടിട്ടൊരു അങ്ങോട്ട് തൃപ്തി. അത് ആ, ഇത് കളഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒക്കെ കുത്തി.
സുഖമില്ല. അത്.
സ്ക്രീനിലൂടെ എത്തി മലയാള സിനിമയിൽ വലിയൊരു സ്ഥാനം നേടിയെടുത്ത നടിയാണ് Namitha പ്രമോദ്. പണ്ടത്തെ നടിയുടെ ഒരു ഛായയുമായിട്ടാണ് Namitha പ്രമോദ് സിനിമ സീരിയൽ രംഗത്തേക്ക് എത്തുന്നത്. തുടക്കം തന്നെ സൂപ്പർ താരങ്ങളുടെ ഒപ്പമായിരുന്നു. അതായത് കുഞ്ചാക്കോ ബോബന്റെയും നിവിൻ പോളിയുടെയും ഒക്കെ നായികയായിട്ടായിരുന്നു നമി Namitha പ്രമോദിന്റെ അരങ്ങേറ്റം. പിന്നീട് ഫഹദ് ഫാസിലിന്റെ ഉൾപ്പെടെയുള്ള നായികയായി മാറി. സിനിമകളിൽ എല്ലാം തന്നെ ഉജ്ജ്വലമായ അഭിനയമാണ് താരം കാഴ്ചവെച്ചത്. എന്നാൽ തന്റെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച് പറയുകയാണ് നമിത ഇപ്പോൾ.